Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
സംഘപരിവാറിനും സി പി എമ്മിനും ഒരേ സ്വരമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി വിശദീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇല്ല എന്ന് ഏറെ പതിറ്റാണ്ടിന്റെ ചരിത്രത്തെ മുൻനിർത്തി പറയാൻ കഴിയുന്ന മറ്റൊരു പ്രസ്ഥാനത്തെ കേരളീയ സമൂഹത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അത്ര കൃത്യതയിൽ ഒരു പ്രസ്ഥാനം അതിന്റെ പ്രവർത്തകരെ വളർത്തിയെടുത്തു എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം ഇതെല്ലാം ഉണ്ടായിരിക്കെയാണ് വളരെ ബോധപൂർവം ഈ രാജ്യത്തെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയെ ഭീകരവൽക്കരിച്ചുകൊണ്ട് മറുഭാഗത്ത് തങ്ങളുടെ ലക്ഷ്യം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ നിലമ്പൂരിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചോ, ആർ എസ് എസിനോട് സമീകരിച്ചുകൊണ്ട്, ആർ എസ് എസ് എന്ത് എന്നറിയാത്തവരല്ല സി പി എം. ഇന്ത്യ രാജ്യത്ത് ഇന്ന് സംഘപരിവാറിന്റെ വംശീയ ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ഭാഗമായി വംശീയ ഉന്മൂലന ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. ഇവിടെ മോബ് ലിഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്, മസ്ജിദുകൾ തകർത്തുകൊണ്ടിരിക്കുന്നത് അവരാണ്, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഗർവാപ്പസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഒരുപാട് അപകടകരമായ പൗരത്വ നിയമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. ഈ അർത്ഥത്തിൽ രാജ്യത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്ത് മൈനോറിറ്റിക്ക് നേരെ അവരുടെ ജീവിതത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനോട് ഈ രാജ്യത്തെ മൈനോറിറ്റിയെ ഉപമിക്കുക, ഈ രാജ്യത്തെ ജമാഅത്തെ ഇസ്ലാമിയെ ഉപമ ഉപമിക്കുക എന്ന് പറയുന്നിടത്ത് യഥാർത്ഥത്തിൽ സി പി എം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഇടതുപക്ഷം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ബോധപൂർവം വർഗീയത ആരോപിച്ച് മുതലെടുക്കാനാണ് സി പി എം ശ്രമം നടത്തുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കക്ഷി അല്ലാഞ്ഞിട്ടും ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിക്കാൻ സി പി എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും ഒരുമിച്ച് മത്സരിക്കുന്നത് കണ്ടു. എ കെ ജി സെന്ററിൽ നിന്നും ബി ജെ പി കേന്ദ്രത്തിൽ നിന്നും ഒരേ സ്വരമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതേ നിലപാടും പ്രസ്താവനയുമാണ് പിന്തുടരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം എതിരായപ്പോൾ പരാജയപ്പെട്ടതിന്റെ യഥാർത്ഥ കാരണം മറച്ചുവെച്ച് ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ബോധപൂർവം വർഗീയത ആരോപിച്ച് മുതലെടുക്കാൻ മുഖ്യമന്ത്രി ശ്രമം നടത്തി. സി പി എം എന്ന വർഗ പ്രസ്ഥാനം വർഗീയതയിലേക്കുള്ള പരിണാമത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്തു നിന്നും അഭിപ്രായം ഉയരുമ്പോൾ എന്തിനാണ് വർഗീയമായി ചിത്രീകരിക്കുന്നത്? സി പി എമ്മിനെ പിന്തുണയ്ക്കുമ്പോൾ അവർ നല്ല പിള്ളകളും വിയോജിക്കുമ്പോൾ വർഗീയവാദികളുമാവുന്നു. സി പി എം വിതയ്ക്കുന്ന വർഗീയത വിളവെടുക്കുന്നത് സംഘപരിവാറാണെന്നത് തിരിച്ചറിയണം. മൂന്നാം തവണ പിണറായി സർക്കാർ വരുമോ അല്ല യു ഡി എഫ് വരുമോ എന്നതല്ല ജമാഅത്തെ ഇസ്ലാമി ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ സംഘപരിവാറിന് ഇടം കൊടുക്കാതിരിക്കാനാണ് Jamaat ചർച്ച ചെയ്യുന്നത്. സംഘപരിവാറിനെ പിടിച്ചു നിർത്താൻ കെൽപ്പുള്ള മനസ്സുള്ളവരുടെ കൂടെയാണ് ജമാഅത്തെ ഇസ്ലാമിയുള്ളത്. കഴിഞ്ഞ എഴുപത് പതിറ്റാണ്ടുകളായുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം പഠിച്ച ആളുകൾക്കറിയാം ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളല്ലെന്ന്. ജമാഅത്തെ ഇസ്ലാമിക്കൊരു സംഘടന ചട്ടക്കൂടുണ്ട്. അതിൽ ഉൾക്കൊണ്ടാണ് പ്രവർത്തനം. അധാർമികതയുള്ള ഒരു പ്രവർത്തനവും ഇനി ഉണ്ടാവുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സമീർ കാളികാവ് അധ്യക്ഷത വഹിച്ചു. കേരള അസി അമീർ വി ടി അബ്ദുള്ള കോയ, സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ general secretary V P A Shakir, സമ്മേളനം ജനറൽ കൺവീനർ മുജീബ് റഹ്മാൻ വണ്ടൂർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.